എല്ലാവർക്കും നമസ്കാരം. ഈ വർഷത്തെ കർക്കിടക വാവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില വിശദാംശങ്ങളാവട്ടെ ഇന്ന്. ഈ വർഷം കർക്കിടക വാവ് സംഭവിക്കുന്നത് 2 ദിവസങ്ങളിലായിട്ടാണ്. അതായത് 2024 ആഗസ്റ്റ് മാസം 3-ാം തീയതി, അതായത് കർക്കിടക മാസം 19-ാം തീയതി വൈകിട്ട് മുതൽ 2024 കർക്കിടക മാസം 20-ാം തീയതി, അതായത് ആഗസ്റ്റ് മാസം 4-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് വരെയാണ് കർക്കിടക വാവ് സംഭവിക്കുന്നത്. അതായത് ആഗസ്റ്റ് 3-ാം തീയതി വൈകിട്ട് മുതൽ ആഗസ്റ്റ് 4-ാം തീയതി വൈകിട്ട് വരെ. സ്വാഭാവികമായിട്ടും വാവ് 2 ദിവസങ്ങളിലായി സംഭവിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാണ് ബലിയിടേണ്ടത്, എന്നാണ് വാവ് ഒരിക്കലെടുക്കേണ്ടത് തുടങ്ങിയ വിഷയങ്ങളിൽ സ്വാഭാവികമായ സംശയം ഉണ്ടാവാം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനവധി സോഷ്യൽ മീഡിയകളിലും മറ്റും ചില ആൾക്കാർ പറയുന്നു ആഗസ്റ്റ് 3-ാം തീയതിയാണ് ബലിയിടേണ്ടത്, മറ്റു ചിലർ പറയുന്നു അല്ല ആഗസ്റ്റ് 4-ാം തീയതിയാണ് ബലിയിടേണ്ടത്. ഇങ്ങനെയുള്ളൊരു അഭിപ്രായ വ്യത്യാസം കാരണം നമുക്ക് സംശയങ്ങൾ വർദ്ധിക്കും എന്നാണ് ചെയ്യേണ്ടത്. കാരണം കർക്കിടവാവ് ബലി എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പുണ്യകരമായ ഒരു പ്രവൃത്തിയാണ്. കാരണം മൺമറഞ്ഞു പോയ നമ്മുടെ പൂർവികരെ സ്മരിക്കുന്ന, വേണ്ടപ്പെട്ടവരെ സ്മരിക്കുന്ന ഒരു വിശേഷ ദിനം കൂടിയാണല്ലോ അന്ന്. അപ്പോൾ ഇതിൻ്റെ വിശദാംശങ്ങളെ നമ്മൾ ഒന്ന് പരിശോധിക്കാം. പിറന്നാൾ, ശ്രാദ്ധം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വീഡിയോ നാം കുറച്ച് മുമ്പ് ചെയ്തിട്ടുണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് പിറന്നാളിൻ്റെ കണക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു നാള് അന്ന് ഉദയശേഷം 6.25 നാഴിക എന്നാണോ വരുന്നത് അന്നാണ് നാം പിറന്നാളായിട്ട് ആചരിക്കുക. ഒരു പക്ഷേ കലണ്ടറിൽ ആ ദിവസം നാള്, ഉദാഹരണമായിട്ട് അശ്വതി എന്നുള്ള നാളെ എഴുതിയിട്ടുണ്ടാവും, അന്ന് 2 നാഴികയേ ഉള്ളൂ എന്ന് വിചാരിച്ചാൽ അന്നല്ല പിറന്നാൾ എടുക്കാറ്, നാം തലേ ദിവസമാണ് പിറന്നാൾ എടുക്കാറ്. ശ്രാദ്ധം നേരെ ഓപ്പോസിറ്റാണ്. ഒരു പക്കം അല്ലെങ്കിൽ നക്ഷത്രം, പക്കം എന്ന് പറയാൻ കാരണം ചില വിഭാഗങ്ങൾക്കിടയിൽ ശ്രാദ്ധം പക്കമായിട്ടാണ് കൂട്ടാറ്. അതായത് പ്രതിപദം, ദ്വിതീയ, ചതുർത്ഥി അങ്ങനെ ആയിട്ട് കൂട്ടുക. വാവ് അങ്ങനെയാണല്ലോ, വാവ് നാം പക്കം നോക്കിയിട്ടാണല്ലോ ബലിയിടാറ്. ഈ നക്ഷത്രം അല്ലെങ്കിൽ പക്കം അസ്തമയ സമയത്ത്, മലയാളത്തിൽ പറഞ്ഞാൽ പ്രാദേശിക ഭാഷയിൽ പറഞ്ഞാൽ രാക്കൂടുക എന്ന് പറയും. രാക്കൂടുന്ന സമയത്ത് സംഭവിക്കുമ്പോഴാണ് ബലിയിടേണ്ടത്. അതായത് ഒരു നക്ഷത്രം രാവിലെ 6.25 നാഴിക ഉദയാൽ പരം വരുന്നതാണ്, ഉദയശേഷം വരുന്നതാണ് ഏത് പിറന്നാളെടുക്കുക. അതേ നക്ഷത്രം അല്ലെങ്കിൽ പക്കം അസ്തമയ സമയത്ത്, അതായത് രാക്കൂടുന്ന സമയത്ത്, രാത്രിയിൽ സന്ധ്യാസമയത്ത് വരുമ്പോഴാണ് നാം ശ്രാദ്ധമായിട്ട് ആചരിക്കുക എന്നർത്ഥം. അങ്ങനെ വരുമ്പോൾ കർക്കിടകവാവ് ആഗസ്റ്റ് 3-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 3 മണി ഒരു 50 മിനിറ്റോടുകൂടി ആരംഭിച്ച് ആഗസ്റ്റ് 4-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് ഒരു 4:30 മണിയോടുകൂടി വാവ് സമാപിക്കുന്നുണ്ട്.
എന്ന് വെച്ചാൽ കർക്കടക വാവ് രാക്കൂടുന്ന ദിവസം ആഗസ്റ്റ് 3-ാം തീയതി ശനിയാഴ്ച, അതായത് കർക്കടക മാസം 19-ാം തീയതി ശനിയാഴ്ചയാണ് എന്ന് സാരം. അതുകൊണ്ട് തന്നെ ശനിയാഴ്ചയാണ് കർക്കടവാവ് ബലിയിടേണ്ടത് എന്നർത്ഥം. അതിലൊരു ആശങ്കയ്ക്ക് ഇടമില്ല. അങ്ങനെ എന്തെങ്കിലും ആശങ്ക തോന്നുകയാണെങ്കിൽ അന്നത്തെ ശ്രാദ്ധം ഒന്ന് പരിശോധിച്ചാൽ മതി. 2024 ആഗസ്റ്റ് മാസം 3-ാം തീയതി, അതായത് കർക്കടക മാസം 3-ാം തീയതി നമ്മൾ പഞ്ചാംഗം നോക്കിയാൽ കാണാം, അന്ന് പുണർതം പിറന്നാളാണ് വരിക. പക്ഷെ ശ്രാദ്ധം പൂയം ആണ് വരിക. കാരണം അന്ന് പുണർതം വളരെ കുറച്ച് നാഴികയുള്ളൂ. അന്ന് പുണർതം ആഗസ്റ്റ് 19-ാം തീയതി പുണർതം 14 ചില്ലാന നാഴികയുള്ളൂ. പിറന്നാളുള്ളത് മതി, അന്ന് പിറന്നാൾ. അതിനുശേഷം പൂയം തുടങ്ങും. പൂയമാണ് അന്ന് രാക്കൂടുന്നത് കൊണ്ട് അന്ന് ശനിയാഴ്ച പുണർതം പിറന്നാളായിരിക്കും, ശ്രാദ്ധം പൂയായിരിക്കും. പിറ്റേന്ന് നേരെ മറിച്ചാണ്. പിറ്റേന്ന് പൂയം പിറന്നാൾ ഞായറാഴ്ച രാവിലെ, അന്ന് ആയില്യ ശ്രാദ്ധമാണ്. അതേ നയം തന്നെ. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കണ്ടായി, ബലിയിടുന്ന സമയത്ത് വാവില്ലല്ലോ, ഇവിടെ ഇല്ലല്ലോ. നോക്കൂതാ ഈ നാളിൻ്റെ പക്കം നോക്കൂ, ശനിയാഴ്ച രാവിലെ പൂയം ശ്രാദ്ധമാണ്, അന്ന് രാവിലെ പൂയല്ല വൈകിട്ടാണ്. ഞായറാഴ്ച രാവിലെ ആയില്യം ശ്രാദ്ധമാണ്, അന്ന് രാവിലെ ആയില്യമില്ല, അന്ന് എന്താണ്, അന്ന് പൂയം പിറന്നാളാണ്. അതേ നയം തന്നെയാണ് ഇവിടെ സംഭവിക്കുക എന്നർത്ഥം. അതായത് രാവിലെ നാം ബലിയിടുമ്പോൾ ആ നാളുണ്ടോ ഇല്ലേ എന്ന് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അതേ നാൾ അന്ന് രാത്രിയിലുണ്ടോ സന്ധ്യയ്ക്കുണ്ടോ എന്നാണ് നോക്കുക. കാരണം പ്രേതങ്ങൾക്ക് രാത്രിയാണ് പ്രാധാന്യം, പകലല്ല എന്നർത്ഥം. അതാണ് അങ്ങനെ വരാനുള്ള കാരണം. അതുകൊണ്ട് ഒരുവിധ ആശങ്കയ്ക്ക് ഇടമില്ല. ഈ പ്രാവശ്യത്തെ കർക്കിടക വാവ് ബലി ഇടേണ്ടത് 2024 ആഗസ്റ്റ് മാസം 3-ാം തീയതി ശനിയാഴ്ചയാണ്, അതായത് കർക്കിടക മാസം 19-ാം തീയതിയാണ് എന്നർത്ഥം. സ്വാഭാവികമായിട്ടും വാവ് ഒരിക്കലെന്നാ വരിക, തലേന്ന് വെള്ളിയാഴ്ച രാത്രി ഒരിക്കൽ, വെള്ളിയാഴ്ച ഒരിക്കൽ, ശനിയാഴ്ച ബലി. ഈ ചില ആൾക്കാരുടെ ഇടയിലൊക്കെ ഈ വാവിൻ്റെ അന്ന് ബലിയിടേണ്ട, വാവിൻ്റെ അന്ന് ഈ ഒരിക്കൽ ഉണ്ണേണ്ട സമ്പ്രദായം ഉണ്ടാവാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ദാനമൊക്കെ പതിവുണ്ട്. വാവ് രാവിലെയുള്ള ദിവസമാണ് ദാനമൊക്കെ വരിക. വാവ് ദാനമൊക്കെ ചില വിഭാഗങ്ങൾക്കിടയിലൊക്കെ പതിവുണ്ട്. അങ്ങനെ കർമ്മങ്ങളൊക്കെ ഞായറാഴ്ച രാവിലെ ആവാം. പക്ഷെ ബലികർമ്മം പ്രേതങ്ങൾക്ക് നാം സമർപ്പിക്കുന്നത് എന്താണ്, അത് വേണ്ടത് ആ നാൾ അല്ലെങ്കിൽ പക്കം രാക്കൂടുന്ന ദിവസമാണ് എന്നതാണ് അതിൻ്റെ വിധി എന്നുള്ളത് കൊണ്ട് ശനിയാഴ്ച രാത്രി മാത്രമേ വാവ് രാക്കൂടുള്ളൂ എന്നുള്ളത് കൊണ്ടും ബലി വേണ്ടത് ശനിയാഴ്ചയാണ് എന്നർത്ഥം. ഞായറാഴ്ച നോക്കൂ, ഞായറാഴ്ച 4:30 മണിയായ വാവ് കഴിഞ്ഞു, വെളുത്ത പക്ഷം തുടങ്ങി, പ്രതിപദം തുടങ്ങി. അപ്പൊ ഞായറാഴ്ച ബലിയിടുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം എന്ത് കിട്ടില്ല, അന്ന് രാത്രി വാവില്ല എന്നർത്ഥം. വാവില്ല എന്ന് മാത്രമല്ല, വെളുത്ത പക്ഷം തുടങ്ങുകയും ചെയ്തു. നമ്മൾ പറയണ്ടായി, ഒരു ശ്രാദ്ധമാണെങ്കിൽ അല്ലെങ്കിൽ ബലികർമ്മത്തിന് ആ പർട്ടിക്കുലർ ആയിട്ടുള്ള നാള് അല്ലെങ്കിൽ പക്കം രാത്രിയിൽ രാക്കൂടുന്ന സമയത്ത് സന്ധ്യാസമയത്ത് വരുമ്പോഴേ അത് അന്നാണ് ശ്രാദ്ധം കൂട്ടേണ്ടത്, ബലിയിടേണ്ടത്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും കർക്കിടവാവ് ബലി വേണ്ടത് ആഗസ്റ്റ് 3-ാം തീയതി ശനിയാഴ്ച തന്നെയാണ് എന്നാണ് സാരം.
ഒരു വർഷത്തിൽ രണ്ട് അയനങ്ങളാണല്ലോ, ഉത്തരായനും ദക്ഷിണായനും. ഇതിൽ ഉത്തരായനത്തെ ദേവപക്ഷമെന്നും ദക്ഷിണായനത്തെ നാം പിതൃപക്ഷം എന്ന് പറയാറുണ്ട്. ഈ പിതൃപക്ഷത്തിലെ ആദ്യത്തെ കറുത്തവാവ് ആണ് കർക്കിടവാവ്. അതാണ് അതിൻ്റെ ഏറ്റവും പരമപ്രമായ പ്രാധാന്യം. ഇത് പ്രേതങ്ങൾക്ക് വളരെ വിശേഷമാണ്. അത് ബലിയിടുക, തിലോഹോമാദി കാര്യങ്ങൾ നടത്തുക, സായുജ്യ പൂജാതി കാര്യങ്ങളൊക്കെ വളരെ വിശേഷമാണ്. അന്ന് പ്രേതങ്ങളെ വളരെ വിശേഷപ്പെട്ട ദിവസമാണ്. അതുകൊണ്ടാണ് നാം അന്ന് കർക്കിടവാവിന് സമഷ്ടമായുള്ള എല്ലാവിധ ആത്മാക്കളെയും അന്ന് നമ്മൾ പ്രാർത്ഥിച്ച് നമ്മൾ പ്രിയപ്പെട്ട ഏറ്റവും എന്താണ് നമ്മുടെ ഇഷ്ടപ്പെട്ട ആൾക്കാരൊക്കെ മൺമറഞ്ഞു പോയവരൊക്കെ സ്മരിക്കാൻ വേണ്ടിയിട്ട് അവരെ നമുക്കൊന്ന് അല്ലേ, അവർക്കൊന്ന് നമ്മളൊന്ന് വന്ദിക്കുന്ന ദിവസം കൂടിയാണന്ന്. ആ ഒരു ദിവസം വേണ്ട പോലെ ആവണമെന്ന് നമുക്കെല്ലാവർക്കും ഒരു താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെ പലവിധ സംശയങ്ങൾ പലർക്കും ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരേ ഒരു എന്താണ് വിധി ഇത് തന്നെയാണ്. ഇനി ഇതിലെന്തെങ്കിലും ആശങ്ക ഉണ്ടെങ്കിൽ അന്നത്തെ ശ്രാദ്ധം നോക്കിയാൽ മതി. ശനിയാഴ്ചത്തെ ശ്രാദ്ധവും ഞായറാഴ്ചത്തെ ശ്രാദ്ധവും നോക്കിയാൽ നമുക്കിതിൽ ആശങ്കകളൊക്കെ മാറും. ശനിയാഴ്ച നമുക്ക് പറയണ്ടായി പൂയം ശ്രാദ്ധമാണ്, പുണർതം പിറന്നാളാണ്. ഞായറാഴ്ച നമ്മൾ പറയണ്ടായി ആയില്യം ശ്രാദ്ധമാണ് അല്ലേ, പൂയം പിറന്നാളാണ്. സമാനമായി തന്നെ ഇതേപോലെ തന്നെ അന്ന് ശനിയാഴ്ചയാണ് വാവ് രാക്കൂടുന്നത്. അതുകൊണ്ട് തന്നെ വാവ് ബലി വേണ്ടത് ശനിയാഴ്ച തന്നെയാണ് എന്നാണ് ഇതിൽ പറയാനുള്ളത് അർത്ഥം. സ്വാഭാവികമായിട്ടും ഒരിക്കൽ തലേന്നാവും, വെള്ളിയാഴ്ച ഒരിക്കലും ഉണ്ണുക, ശനിയാഴ്ച ബലികർമ്മങ്ങൾ നടത്തുക. പക്ഷേ ഒരു ദൗർഭാഗ്യം എന്ന് പറയട്ടെ, പല ബലി കേന്ദ്രങ്ങളിലും ബലി നടത്തുന്നത് ഞായറാഴ്ചയാണെന്ന് അറിയാൻ കഴിഞ്ഞു. എന്താണ് അങ്ങനെ വരാനുള്ള കാരണം എന്ന് മനസ്സിലാവില്ല. അത് വിധിക്ക് യോജിച്ചതല്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷേ സന്തോഷം എന്ന് പറയട്ടെ, ഒട്ടനവധി മറ്റു സ്ഥലങ്ങളിലെല്ലാം ബലികർമ്മങ്ങൾ അന്വേഷിച്ച് നോക്കുമ്പോൾ ശനിയാഴ്ചയാണെന്നും പറയാനിടയായി. പക്ഷേ അതിന് സ്വാഭാവികമായി വിധി കർമ്മം ഇപ്രകാരമാണ്. ഏതൊരു നാളാണോ രാവിലെ 6:15 വരുന്നത് അത് പിറന്നാളായും, രാത്രിയിൽ അതേ നാൾ രാക്കൂടുന്നത് എപ്പോഴാണോ ആ ദിവസമാണ് നാം ആ നാളിൻ്റെ ശ്രാദ്ധമായി ആചരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്രാവശ്യത്തെ കർക്കിടവാവ് ബലി ഞാൻ ശനിയാഴ്ച എന്ന് പറയാനുള്ള കാരണം അന്ന് മാത്രമേ വാവ് രാക്കൂടുന്നുള്ളൂ എന്നർത്ഥം. സമാനമായി തന്നെ അന്നത്തെ ശ്രാദ്ധഗതികളും നോക്കിയാൽ നമുക്ക് ഈ കാര്യം വ്യക്തമാവുന്നതാണ്. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഒന്നുകൂടി പറയട്ടെ, ശ്രാദ്ധം അല്ലെങ്കിൽ കർക്കിടവാവ് ബലി വേണ്ടത് 2024 ആഗസ്റ്റ് മാസം 3-ാം തീയതി 1199 കർക്കിടക മാസം 19-ാം തീയതി ശനിയാഴ്ചയാണ് എന്ന് സാരം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.